പട്ടാമ്പി മണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമ പരിഹാരത്തിനായി അമൃത് ടു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. രണ്ട് കോടി രൂപ കൂടി ഫണ്ട് ലഭ്യമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും എം എൽ എ അറിയിച്ചു.
വിവിധ ഘട്ടങ്ങളിലായി ഫണ്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും പുതുതായിട്ട് പട്ടാമ്പിയിൽ നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്ന അമൃത് ടു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, ഏഴ് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയുടെ ഭരണാനുമതിയായിരുന്നു. വലിയ രീതിയിലുള്ള സാങ്കേതികമായ തടസ്സങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിനുമായി നേരിട്ട് സംസാരിച്ചു. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം വിളിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതിന്റെ ടെൻഡർ നടപടി ഇപ്പോൾ സ്വീകരിച്ചു. ടെൻഡറിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി നഗരസഭ ഏറ്റെടുത്ത് തന്ന സ്ഥലത്ത് പുതിയ ജലസംഭരണിയും അതോടൊപ്പം തന്നെ ആ, മറ്റു വിതരണ ശൃംഖലയടക്കമുള്ള പമ്പ് ഹൌസും മറ്റു നവീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ട്, വിതരണ ശൃംഖല അടക്കം അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഏഴ് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതി ടെൻഡറായിട്ടുള്ളത്. രണ്ട് കോടി രൂപ കൂടി ഇത് വ- വെച്ചു കഴിഞ്ഞാലാണ് നമുക്ക് പൂർണ്ണ തോതിൽ നേരത്തെ ആഗ്രഹിച്ചതുപോലെ അത് നടക്കുക. അതിനുവേണ്ടി ഏഹ്, രണ്ട് കോടിക്ക് കൂടി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമൃത് പദ്ധതിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭാ പരിധിയിൽ കുടിവെള്ളം വിതരണം ചെയ്യാൻ വേണ്ടി രണ്ട് കോടി രൂപ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായി നമുക്ക് പറയാനുള്ളത്, ഈ ആ, പട്ടാമ്പി മുനിസിപ്പൽ പരിധിയിൽ നീ- ദീർഘകാലമായി കുടിവെള്ള പ്രശ്നം രൂക്ഷമായി നിൽക്കുന്ന സമയത്ത് അഞ്ചോളം കുടിവെള്ള പദ്ധതികൾ എം എൽ എ ഫണ്ടിൽ ഇവിടെ യാഥാർത്ഥ്യമാക്കി. അത് ജനങ്ങൾക്കേറെ പ്രയോജനം ചെയ്തിട്ടുണ്ട്.